ആഫ്റ്റർ ഈച്ച് പർച്ചേസ്, ഓരോ സെയിൽ കഴിയുമ്പോഴും never ever thank your customer. കസ്റ്റമർക്ക് thanks പറയുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവനൊരു വൺ ടൈം ഓഫർ കൊടുക്കണം. അതിന് പറയുന്ന പേരാണ് ആവറേജ് ഓർഡർ വാല്യൂ. കണ്ടിട്ടുണ്ടോ സൂപ്പർ മാർക്കറ്റിൽ കിൻഡർ ജോയ് എവിടെ ഇരിക്കുന്നത്? ബില്ലിംഗ് സെഷനേ. നമ്മൾ ചെന്നത് അര കിലോ 14 രൂപയുടെ പഴം മേടിക്കാൻ, എന്നിട്ട് 45 രൂപയുടെ കിൻഡർ ജോയും കൂടെ മേടിച്ചോണ്ടാ പോകുന്നത്. എത്ര മണ്ടന്മാരാ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആസ് എ കസ്റ്റമർ, salesman എന്നുള്ള രീതിയിലോ ബിസിനസ്സുകാരൻ എന്നുള്ള രീതിയിലോ അല്ല, ആസ് എ കസ്റ്റമർ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇനി സൂപ്പർ മാർക്കറ്റിൽ പോകുന്നെങ്കിൽ ലിസ്റ്റ് എഴുതിയേ പോകാവുള്ളൂ, ഒത്താൽ കാശുമായിട്ടേ പോകാവുള്ളൂ. No digital India. ജീവിക്കാനുള്ള മാർഗമാണ് പറഞ്ഞു തരുന്നത്. ഞാൻ കസ്റ്റമറുടെ മെൻറ്റാലിറ്റി എന്താ, കസ്റ്റമർ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കസ്റ്റമറായിരിക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ആലോചിച്ചാൽ മതി. അപ്സെല്ലിങ്. സോ ഇന്നു മുതൽ എന്ത് പ്രൊഡക്റ്റ് എടുത്താലും അതിനോടൊപ്പം ഒരു ഓഫർ കൊടുക്കണം, വൺ ടൈം ഓഫർ. എനിക്ക് താ ഒരെണ്ണം എടുക്കുമ്പോൾ സാറേ, ഇപ്പം മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ദാണ്ട് ഇതുണ്ട്, ഇതിൻ്റെ കൂടെ സാറേ ഈ മുഖത്തിടുന്നൊരു ക്രീമുണ്ട്, അതും കൂടെ എടുത്താൽ, അല്ലെങ്കിൽ സാറ് രാത്രി കിടക്കാൻ നേരം പുരട്ടാനുള്ള ഒരു എണ്ണയുണ്ട്, അതും കൂടെ എടുത്താൽ, ഇതേ സാധനം നീ വേറൊരു കുപ്പിക്കകത്താക്കി വേറൊരു പേരിട്ട് തന്നാലും ഞാൻ അറിയത്തില്ല, ഞാൻ മണ്ടനാ. അതുകൊണ്ടാണ് എന്നെ കസ്റ്റമർ എന്ന് വിളിക്കുന്നേ. ഭയങ്കര രസമാണ് കസ്റ്റമറുമായിട്ടുള്ള ഡീലിങ്. അത് ഒരു കളി പോലെ കണ്ടാൽ മതി, ഇത് ഒരു കളി പോലെ, ഗെയിമിഫിക്കേഷൻ. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയോ? കസ്റ്റമർ ആഡ് ചെയ്ത് കാർട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞ് അവർ പേയ്മെൻറ്റിലേക്കല്ല പോണ്ടത്, അവിടെ ഒരു ലിസ്റ്റ് കാണിക്കണം. ഇപ്പോൾ ഈ സാധനം മേടിച്ചവർക്ക് മാത്രം ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഓഫറുണ്ട്, അതാണ് 1 2 3 4 5. ഏത് വേണം തീരുമാനിച്ചു. എല്ലാവരും ഒന്നും മേടിക്കത്തില്ല, ചിലർ ഓ വേണ്ട അതിൻ്റെ ആവശ്യമില്ല, കുറച്ച് പേരത് മേടിക്കും. അവിടെ എന്ത് മനസ്സിലായി? ഇവൻ പ്രീമിയം കസ്റ്റമറാ, ഇവൻ്റെ അടുത്ത് കൂടുതൽ വിൽക്കാൻ പറ്റും ഇൻ ഫ്യൂച്ചർ, ഭാവിയിലും ഇവൻ്റെ അടുത്ത് വിൽക്കാൻ പറ്റും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അവൻ്റെ അടുത്ത് കൂടുതൽ വിൽക്കാം, ഇവനെ ഒരു കാറ്റഗറിയിലേക്ക് അങ്ങ് മാറ്റ്. By knowing more about the client you can maximise the upsell. കസ്റ്റമറെ കുറിച്ച് എത്രത്തോളം കൂടുതൽ നിങ്ങൾക്കറിയാവോ അത്രയധികം നിങ്ങൾക്ക് അവർക്ക് കൂടുതൽ വിൽക്കാൻ പറ്റും. The quality of your business is directly proportional to quality of your clients. എനിക്കെന്തുകൊണ്ടാണ് എൻ്റെ ബിസിനസ്സിൽ എൻ്റെ പ്രോഗ്രാമിലൊക്കെ ഈ ക്വാളിറ്റി ഉണ്ടാകുന്നതെന്നറിയോ? എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ക്വാളിറ്റി അങ്ങനെയാണ്. അവർ ക്വാളിറ്റി ഉള്ളവരായതുകൊണ്ടാണ് എനിക്കൊരു ക്വാളിറ്റി ബിസിനസ്സും ക്വാളിറ്റി ലൈഫും ഉണ്ടാകുന്നത്. അവർ ചീപ്പാണെങ്കിൽ ഞാനും അങ്ങനെ ആയിപ്പോവും. നമുക്കെന്താ വേണ്ടേ? മാർജിൻ തരുന്ന ക്വാളിറ്റിയുള്ള കസ്റ്റമേഴ്സിനെ വേണം നമുക്ക് സൃഷ്ടിക്കാൻ.